Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹ വന്ദനം. നമ്മൾ ഒരുമിച്ച് മർക്കോസിൻ്റെ സുവിശേഷം ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളുടെ 53-ാമത്തെ എപ്പിസോഡാണ്. ഇപ്പോൾ നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായമാണ് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ വായിക്കുന്നു. അവൻ ദേവാലയത്തെ വിട്ടു പോകുമ്പോൾ ശിഷ്യന്മാരിൽ ഒരുത്തൻ, ഗുരു, ഇതാ എങ്ങനെയുള്ള കല്ല്, എങ്ങനെയുള്ള പണി എന്നവനോട് പറഞ്ഞു. യേശു അവനോട്, നീ ഈ വലിയ പണി കാണുന്നുവോ? ഇടിക്കാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് പറഞ്ഞു. ഈ രണ്ട് വചനങ്ങളെ ആസ്പദമാക്കി കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിനകത്തെ ഒരു ആത്മീക ദൂതാണ് പ്രധാനമായിട്ട് നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചത്. ആലയത്തിനകത്തെ ആത്മീകത പോയി, എന്നാലും ശിഷ്യന്മാർ ബാഹ്യമായിട്ടുള്ള ആ പടുകൂറ്റൻ സൗധത്തെ അവർ പ്രശംസിക്കുന്നു. എന്നാൽ കർത്താവ് അതിന് വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ച് പ്രവചിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. ഇന്നും അതുപോലെ ബാഹ്യമായിട്ടുള്ള കെട്ടിടങ്ങൾക്കോ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾക്കോ അല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയുള്ളത്. അതിനേക്കാൾ ദൈവസഭയുടെ ആത്മീകതയ്ക്കാണ് വില എന്നതാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചത്. എന്നാൽ കർത്താവ് ഈ പ്രവചിച്ച പ്രവചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ തന്നെ നടന്നു എന്ന് ചരിത്രത്തിലൂടെ നമ്മൾക്ക് പഠിക്കുവാൻ കഴിയും. AD 70-ൽ, അതായത് കർത്താവ് ഇത് പ്രവചിച്ച് ഏകദേശം 40 വർഷം കഴിഞ്ഞപ്പോൾ കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഈ വലിയ സൗധം ഇത് തകർന്നുപോയി എന്നത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് ഗ്രഹിപ്പാനായിട്ട് കഴിയും. അപ്പൊ ഇതിനെ തുടർന്ന് മൂന്നാം വാക്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പിന്നെ അവൻ ഒലിവുമലയിൽ ദേവാലയത്തിന് നേരെ ഇരിക്കുമ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും സ്വകാര്യമായി അവനോട്, അത് എപ്പോൾ സംഭവിക്കും? അതിന് എല്ലാം നിവൃത്തി വരുന്ന കാലത്തിന്റെ ലക്ഷണമെന്ത് എന്ന് ഞങ്ങളോട് പറഞ്ഞാലും എന്ന് ചോദിച്ചു. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. നമുക്ക് ഈ ആത്മീക ദൂതിലേക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കാം. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഇത് അനുഗ്രഹമാകും.
കർത്താവിൻ്റെ ദാസനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ആദ്യത്തെ രണ്ട് വാക്യത്തോടുള്ള ബന്ധത്തിലുള്ള ആത്മീക ഒരു ദൂതാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിച്ചത്. ഇപ്പൊ ഈ കർത്താവിൻ്റെ മെസ്സേജ് ശിഷ്യന്മാരെ സംബന്ധിച്ചുള്ളത് ഷോക്കിംഗ് ആയി. അതുപോലെ മർക്കോസിന്റെ സുവിശേഷത്തിലാണ് ഇവരുടെ പേരുകൾ എടുത്തു പറയുന്നത്. പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസുമാണ് പ്രൈവറ്റായിട്ട് വന്ന് കർത്താവിനോട് ചോദിക്കുന്നതായിട്ട്. അവർ ചോദിക്കുന്നത് അത് എപ്പോൾ സംഭവിക്കും? കാരണം this is shocking. എന്നിട്ട് അതിനോട് ചേർന്ന് അതിനെല്ലാം നിവൃത്തി വരുന്ന കാലത്തിന്റെ ലക്ഷണം എന്ത് എന്ന് ഞങ്ങളോട് പറഞ്ഞാലും എന്ന് ചോദിച്ചു. എന്നിട്ട് അഞ്ചാം വാക്യം മുതലാണ് യേശു അതിന്റെ മറുപടിയായിട്ട് പറയുന്നത്. അപ്പൊ ഇതിന്റെ പാരലൽ പാസേജ് നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ മത്തായിയുടെ സുവിശേഷം 24-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 24-ാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം കൂടെ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്ന് വായിക്കാം. അവൻ ഒലിവ് മലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കും എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് പറഞ്ഞു തരണം എന്ന് അപേക്ഷിച്ചു. ഇപ്പം ചോദ്യം മൂന്നായിട്ട് നമുക്കവിടെ കാണാൻ കഴിയും. ഒന്ന്, അതെപ്പോൾ സംഭവിക്കും, അതായത് ഡിസ്ട്രക്ഷൻ ഓഫ് the temple. രണ്ട്, നിന്റെ വരവിന്. മൂന്ന്, ലോകാവസാനത്തിന് അടയാളം എന്ത്? ഇതാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ കർത്താവ് അതിന് മറുപടിയായിട്ടാണ് കർത്താവ് പിന്നീട് അഞ്ചാം വാക്യം മുതൽ പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് എപ്പോൾ സംഭവിക്കും? നമുക്കറിയാം ചരിത്രത്തിൽ നിന്ന് അത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് അറിയാം. ഇപ്പൊ മർക്കോസ് ഇത് എഴുതുമ്പോൾ ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെ എല്ലാം കൂടെ ഒന്ന് ക്രോഡീകരിച്ചാണ് അതിനെല്ലാം നിവൃത്തി വരുന്ന കാലത്തിന്റെ ലക്ഷണം എന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ ദാസൻ ഈ 5 മുതലുള്ള വാക്യങ്ങളുടെ ഒരു ആത്മീക സന്ദേശം നമ്മുടെ പ്രേക്ഷകര് വേണ്ടി പറയണം എന്ന് ഞാൻ വിശേഷാൽ അഭ്യർത്ഥിക്കുകയാണ്. അഞ്ചാം വാക്യത്തില് യേശു അവരോട് പറഞ്ഞു തുടങ്ങിയത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
തെറ്റിക്കാതെ.
അപ്പൊ കർത്താവിന്റെ വരവിനോടുള്ള ബന്ധത്തിലുള്ള കാര്യങ്ങളായിട്ടാണ് പ്രധാനമായിട്ട് തെറ്റിക്കും, ഒരു ഡിസപ്ഷനെ കുറിച്ചാണ് എടുത്തു പറയുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നത്. സൂക്ഷിച്ചുകൊള്ളുവിൻ. ഒന്ന് പറയാമോ?
പാസ്റ്റർ പറഞ്ഞതുപോലെ നമ്മൾ മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോഴാണ് അത് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുന്നത്. അതായത് മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്ന നിലയിൽ നമ്മൾ അവിടെ കാണുന്നുണ്ട്. കാരണം കർത്താവ് പറയുന്നു, ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ശേഷിക്കയില്ല, ഇതെല്ലാം ഇടിഞ്ഞു പോകുമെന്നുള്ള ആ ഒരു കാര്യം പറയുന്നുണ്ട്.
അതെ,
എന്നിട്ട് അവിടെ ചോദിക്കുന്നത് അത് എപ്പോൾ സംഭവിക്കും എന്ന ഒരു ചോദ്യം, അത് ടെമ്പിളിന്റെ ഡിസ്ട്രക്ഷനാണ്.
യാ, ഓക്കെ,
അപ്പോൾ ദേവാലയത്തിന്റെ പതനം അല്ലെങ്കിൽ അത് ഇടിഞ്ഞു പോകുന്നത്, അതിനെക്കുറിച്ചും അതേസമയം കർത്താവിന്റെ വരവിനെക്കുറിച്ചും ലോകാവസാനത്തെക്കുറിച്ചും എല്ലാം കൂടെ ചേർത്താണ് കർത്താവ് ഇവിടെ പറയുന്നത്.
പറയുന്നു. ആമേൻ.
അപ്പൊ അതുകൊണ്ട് ഇത് ഇപ്പം ഇതേപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അത് സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് പറയുന്ന ഒരു കാര്യം.
യാ.
അതായത് ഇപ്പൊ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചിലർ ആ സമയത്ത് ജീവിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ കർത്താവിന്റെ വരവ് വരെ എന്താണെങ്കിലും അത് നടന്നിട്ടില്ല.
അതെ
അതായത് ഇത് കർത്താവ് സംസാരിക്കുന്നത് AD 30-ലോ 32-ലോ 33-ലോ ഒക്കെ ആണെങ്കിൽ അതിനുശേഷം ഏകദേശം 40 വർഷം കഴിഞ്ഞപ്പോൾ ദേവാലയത്തിന്റെ ഡിസ്ട്രക്ഷൻ നടന്നു.
അതെ.
അപ്പോൾ ആ തലമുറ അന്നും ജീവിച്ചിരിക്കുന്നുണ്ട്.
യാ.
എന്നാൽ കർത്താവിന്റെ രണ്ടാം വരവ് ഇതുവരെ സംഭവിച്ചില്ല.
അതെ,
ആ ലക്ഷണങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലക്ഷണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഒറ്റയായിട്ട് മനസ്സിലാക്കുന്നതിന് പകരം ഞാൻ എൻ്റെ പേഴ്സണലി മനസ്സിലാക്കുന്നത്, ദേവാലയത്തിന്റെ ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നടക്കുന്ന ഒരു സമയമുണ്ട്. അത് AD 70-ൽ നടന്നു. ആ തലമുറയിൽപ്പെട്ട പലരും അന്നും ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ അതിനോട് ചേർന്ന് കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണുന്ന കാര്യങ്ങൾ ആ തലമുറ ജീവിച്ചിരിക്കുന്ന ഒരു കാലമല്ല, പിന്നീടുള്ള കാലമാണ് എന്ന് അത് ഇവിടെ ചോദിക്കുമ്പോഴും അത് എപ്പോൾ സംഭവിക്കും? നാലാമത്തെ വാക്യത്തിൽ അതിന് എല്ലാം നിവൃത്തി വരുന്ന കാലത്തിന്റെ ലക്ഷണം എന്ത് എന്ന് ഞങ്ങളോട് പറഞ്ഞാലും. അപ്പോൾ കർത്താവ് പറഞ്ഞു, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
സൂക്ഷിച്ചു.
കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും.
അപ്പൊ ഒന്നാമത്തെ വാണിങ് ആത്മീക ഫ്രോഡുകളെ കുറിച്ചാണ്.
അപ്പോൾ അതെ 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 അതെ,
അപ്പോൾ തെറ്റിക്കുക എന്നുള്ളതാണ് പിശാചിന്റെ അന്ത്യകാലഘട്ടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വാണിംഗ് ആയിട്ട് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്.
യെസ്,
അത് വാസ്തവത്തിൽ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആത്മീകമായി ദൈവത്തിൽ നിന്നും ക്രിസ്തുവിൽ നിന്നും നമ്മളെ തിരിക്കുന്ന ഒരുപാട് സന്ദേശങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത് അന്ന് മുതലേ ഉണ്ട്, ഇപ്പോൾ ധാരാളമായിട്ട് കാണുന്നു.
ഉണ്ട്, ധാരാളമായിട്ടുണ്ട്. ധാരാളം ആളുകൾ യേശു ആണെന്ന് പറഞ്ഞു അതായത് ഞാനാണ് യേശു എന്ന് പറഞ്ഞ് തന്നെ ഡയറക്റ്റായിട്ട് വന്നിരിക്കുന്നതായ ഒത്തിരി ആളുകൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട് പല സ്ഥലങ്ങളിൽ.
അതെ
നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും യേശു അവിടെ ജനിച്ചു, കന്യകയുടെ മകനായി ജനിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ, അതായത് കല്യാണം കഴിക്കാത്ത ഒരു കൊച്ചു പ്രസവിച്ച ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇത് യേശുവാണ്.
അപ്പൊ അങ്ങനെ വരെ മനുഷ്യരെ വഴിതെറ്റിക്കത്തക്ക നിലയിൽ കാര്യങ്ങൾ നടക്കുന്നതായ ഒരു സാഹചര്യത്തിൽ കർത്താവ് പറയാണ്, നിങ്ങൾ അത് വിശ്വസിക്കരുത്, അത് അവസാനം അല്ല.
അതുപോലെ അവിടെ ആറാം വാക്യത്തിന്റെ ആരംഭത്തിലാണ് ഞാനാകുന്നു. അത് ആക്ച്വലി കർത്താവ് ആ ഡിവൈൻ നെയിമാ എന്ന് പറഞ്ഞാൽ പുറപ്പാട് പുസ്തകം 3:14, യോഹന്നാൻ 8:58 I am എന്നുള്ള ആ പ്രയോഗമാണ്. അപ്പൊ അതിനകത്ത് കിടക്കുന്ന ദൂതെന്ന് പറയുന്നത് ഡിവിനിറ്റി ക്ലെയിം ചെയ്തുകൊണ്ട് ആളുകൾ വരും.
വരും വരും, ഡിവിനിറ്റി ക്ലെയിം ചെയ്യുന്നുള്ള ആൾക്കാർ വരും
അത് അതെ, അത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമായി. ഇന്ന് ലോകത്തിലെ പല ദേശങ്ങളിലും മഷിയാണെന്നും ജീസസ് ആണെന്നും പറഞ്ഞ് ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ കളിപ്പിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
ഉണ്ട്.
അത് എല്ലാവർക്കും യൂട്യൂബൊക്കെ എല്ലാവർക്കും അത് ആക്സസ് ചെയ്യാമല്ലോ. ഇത് ഒരു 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 ഇങ്ങനെ നടക്കുന്നു എന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും.
അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ ഞാനാകുന്നു എന്ന് പറഞ്ഞ് ആരും വന്ന അങ്ങനെയല്ല കർത്താവിന്റെ വരവ്.
അതെ, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ തന്നെ 64 വ്യത്യസ്ത ഇൻഡിവിജ്വൽസ് അവര് മെഷിയാണെന്ന് ക്ലെയിം ചെയ്ത് വന്നിട്ടുണ്ട് അവരുടെ ചരിത്രത്തിൽ തന്നെ.
അതെ അതെ.
അപ്പം ഇത് ഇന്നുമുണ്ട്.
അല്ല, ഇപ്പോഴും ഇത് നടന്നുകൊണ്ടിരിക്കുന്നതായ ഒരു കാര്യമാണ്. എന്നാൽ അതിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ശരിക്കും പറയുന്നത് ഈ ടെമ്പിളിന്റെ ഡിസ്ട്രക്ഷൻ തന്നെ വെച്ചോണ്ടാണ് പറയുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നാൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കരുതാത്ത സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിച്ചുകൊള്ളട്ടെ, അന്ന് യഹൂദ്യ ദേശത്ത് ഉള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. അത് യെരുശലേമിൽ സംഭവിക്കുന്നതായ കാര്യമായതുകൊണ്ടാണ് യഹൂദ്യ ദേശത്തെയും മറ്റും പ്രത്യേകമായിട്ട് അവിടെ എടുത്തു പറയുന്നത്. വീട്ടിന്മേലിരിക്കുന്നവനകത്തേക്ക് ഇറങ്ങിപ്പോകുകയോ വീട്ടിൽ നിന്നും വല്ലതും എടുപ്പാൻ കടക്കുകയോ അരുത്. വയലിലിരിക്കുന്നവൻ വസ്ത്രം എടുപ്പാൻ മടങ്ങിപ്പോകരുത്. ആ കാലത്ത് ഗർഭിണികൾക്ക് മുലകുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. എന്നാൽ അത് ശീതകാലത്ത് സംഭവിപ്പാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ. ഇതെല്ലാം പറയുന്നത് എൻ്റെ ചിന്ത, ഞാൻ മനസ്സിലാക്കുന്നത് ഈ AD 70 നടന്നതായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്.
ഓക്കെ,
അതിനു മുമ്പ് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഭ്രമിച്ചു പോകരുത്, അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, അവിടെ അവിടെ ഭൂകമ്പവും ക്ഷാമവും ഉണ്ടാകും, അത് ഈറ്റുനോവിന്റെ ആരംഭം അത്രേ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാ കാലയളവിലും സംഭവിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ അതെ
അല്ലാതെ നമ്മൾ ഈ അന്ത്യകാലം ഇപ്പൊ സംഭവിക്കുമ്പോൾ ഇപ്പൊ നമ്മളത് പറയും.
അതെ
ഒരിക്കൽ സദ്ദാം ഹുസൈൻ വന്നപ്പോൾ സദ്ദാം ഹുസൈനാണ് അന്ത്യക്രിസ്തു എന്ന് പറഞ്ഞ ഒത്തിരി പേര് വന്നിരുന്നു.
അതെ അതെ
ഏത് ലോകമഹായുദ്ധം വേണ്ട, ഒരു യുദ്ധം ഉണ്ടായാൽ തന്നെ ഉടനെ തന്നെ നമ്മൾ പറയാൻ തുടങ്ങും ഇതാണ് അവസാനത്തെ യുദ്ധം എന്ന് പറയാൻ ആളുകൾക്ക് മടിയില്ലാത്തതായ ഒരു സ്റ്റേജ്.
അവസാനത്തെ യുദ്ധം.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറിപ്പോകുന്ന ഒരു നിലയിലേക്ക് വരുന്നതാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത് അന്ന് 21-ാമത്തെ വാക്യത്തിൽ, അന്ന് ആരെങ്കിലും നിങ്ങളോട് ഇതാ ക്രിസ്തു ഇവിടെ എന്നോ അതാ അവിടെ എന്ന് പറഞ്ഞാലോ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. നിങ്ങളോ സൂക്ഷിച്ചു കൊള്ളുവീൻ, ഞാനെല്ലാം നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞുവല്ലോ. എന്നിട്ട് താഴോട്ട് ആകാശത്ത് കാണുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് മറ്റുള്ള കാര്യങ്ങളെയും ഒക്കെ പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അപ്പൊ കർത്താവിന്റെ വരവ് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ AD 70 temple destruction കർത്താവിന്റെ വരവും ഇതിനെയും കൂടെ ഒരുമിച്ച് നമ്മൾ പഠിക്കുന്നത് ശരിയാകത്തില്ല എന്നുള്ളതാണ് ഞാൻ അതിനകത്തുനിന്ന് പറയാൻ ഉദ്ദേശിച്ചതായ കാര്യം. പിന്നെ ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല. അത് ഇത് മിക്സ് ചെയ്ത് കിടക്കുകയാണ്. അതുകൊണ്ടാണ് 30-ാമത്തെ വാക്യത്തിൽ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഞാൻ പറഞ്ഞത് ഇത് ഒക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് പറയുന്നത് കർത്താവിന്റെ വരവ് സംഭവിക്കുന്നത് വരെ ആ തലമുറ നിൽക്കും എന്നുള്ള അർത്ഥത്തിലല്ല. പ്രത്യുത ടെമ്പിൾ ഡിസ്ട്രക്ഷൻ നടക്കുന്നത് വരെയും ആ തലമുറ നിൽക്കും എന്നുള്ളത് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം. എന്നാൽ 33-ാമത്തെ വാക്യം വരുമ്പോൾ ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായിക കൊണ്ട്, അതായത് ഈ കാലത്തെ നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് കർത്താവ് ഉദ്ദേശിക്കുന്നില്ല. അതായത് ഇന്ന ദിവസം കർത്താവ് വരും അല്ലെങ്കിൽ ഇന്ന വർഷം വരും എന്ന് പറയാനായിട്ട് ദൈവം ഉദ്ദേശിക്കുന്നില്ല. ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായിക കൊണ്ട് സൂക്ഷിച്ചു കൊള്ളുവിൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. എപ്പോ വേണമെങ്കിലും വരാം എന്ന് പറയുന്നത്. അതുപോലെ ഒരു മനുഷ്യൻ വീട് വിട്ട് പരദേശത്ത് പോകുമ്പോൾ ദാസന്മാർക്ക് അധികാരവും അവനവന് അതത് വേലയും കൊടുത്തിട്ട് വാതിൽ കാവൽക്കാരനോട് ഉണർന്നിരിപ്പാൻ കൽപ്പിച്ചതുപോലെ യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂകുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരും എന്ന് അറിയായിക കൊണ്ട് അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കണ്ടെത്താതിരിപ്പാൻ ഉണർന്നിരിപ്പീൻ. അപ്പൊ കർത്താവിന്റെ വരവ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നാണ് നമ്മളിവിടെ കാണുന്നത്.
അല്ല, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഇനിയും ബാക്കി ഒരു സൈനായിട്ട് ഇല്ല.
ആ സൈൻ നമുക്കറിയില്ല, ഇതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, കാരണം ഈറ്റുനോവിന്റെ ആരംഭം എന്ന് ആണല്ലോ ബർത്ത് പാങ്സ് എന്ന് പറയുമ്പോൾ ഈ ഈറ്റുനോവിന്റെ ആരംഭം, പിന്നെ അതിന്റെ ഫ്രീക്വൻസി കൂടുന്നു, പിന്നീടല്ലയോ ഏറ്റവും കഠിനമായ വേദന.
ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും വരാം കർത്താവ്. അതെ, വേദന
അപ്പൊ മൂവിങ് ടുവേർഡ്സ്.
ടുവേർഡ്സ്. അപ്പം ഇതിനിടയ്ക്ക് ഇപ്പോഴൊന്നുമല്ല, ഈ നൂറ്റാണ്ടിൽ തന്നെ ഇപ്പോൾ നമ്മൾ യുയോമായ സഭ, യുസ്തു ജോസഫ്, അവര് ദൈവത്തിന്റെ വരവ് 5.5 വർഷം കഴിയുമ്പോൾ നടക്കുമെന്ന് പറഞ്ഞ് അങ്ങ് വിശ്വസിച്ചങ്ങ് അവരങ്ങ് അത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും അത് വിശ്വസിക്കുകയും ചെയ്തു.
അതെ,
ആ നിലയിൽ പോയി. ഇതൊന്നും വേണ്ട, ഞാൻ ഈ 80s ഒരു ബുക്ക് ഇറങ്ങി. ആ ബുക്കിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് 88 Reasons Why the Rapture Should Happen in 1988 എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറങ്ങി. 88 Reasons Why the Rapture Should Happen in 1988. അതിൻ്റെ ലക്ഷക്കണക്കിന് മില്യൺസ് ഓഫ് കോപ്പീസ് അവർ വിറ്റു. മില്യൺസ് ഓഫ് കോപ്പീസ് വിറ്റെന്ന് പറഞ്ഞാൽ മില്യൺസ് ഓഫ് ഡോളർ ഉണ്ടാക്കിയെന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് വില കൊടുത്ത ആൾക്കാർ വാങ്ങിക്കുന്നത്. പക്ഷേ 88 കർത്താവ് വന്നില്ല. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഇതിന്റെ പുറകെ പോകുന്ന ഒരു മണ്ടന്മാരല്ലേ എന്ന്. ഇങ്ങേരെന്ത് ചെയ്തു? 88 കർത്താവ് വരാതിരുന്നപ്പോൾ പുള്ളി പോയി ഒളിച്ചു ഒന്നുമില്ല, ഒരു പുസ്തകം കൂടെ എഴുതി, Why Jesus Did Not Return in 1988 എന്ന് പറഞ്ഞ് പിന്നെ ഒരു പുസ്തകം എഴുതി. അതും വാങ്ങിക്കാൻ ആളുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുക, ഈ ഇങ്ങനെയുള്ള വളരെ ഫോൾസ് ടീച്ചിങ്സിന്റെ പിന്നാലെ പോകുന്നവർ പലരും സിൻസിയറാണ്, പക്ഷെ ബുദ്ധിയില്ലാത്തവരല്ലേ എന്ന് ഞാൻ ആലോചിക്കുക. നിങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവ് എപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായ കാര്യം. എൻ്റെ കർത്താവ്, ഞങ്ങളിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എപ്പിസോഡ് തീരുമോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം അതിനിടയ്ക്ക് ഒരു പക്ഷേ കർത്താവ് വന്നേക്കാം. ഞാൻ ചിന്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കർത്താവ് നിന്റെ വരവ് എപ്പോൾ സംഭവിച്ചാലും, അത് ഇന്ന് സംഭവിച്ചാലും, ഇന്ന് ഉച്ചയ്ക്ക് സംഭവിച്ചാലും, നാളെ സംഭവിച്ചാലും, എന്ന് സംഭവിച്ചാലും എടുക്കപ്പെടുവാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നതായ ഒരു അവസ്ഥ. ശരിക്കും ഒരു പരിധി വരെ കർത്താവ് ഈ ഡേറ്റ് പറയാഞ്ഞതും ഇതുകൊണ്ടൊക്കെയാണെന്ന് എൻ്റെ ചിന്ത. കാര്യം ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ആ ഡേറ്റിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമല്ലോ.
അതെ,
പക്ഷെ ഇതങ്ങനെയല്ല. കർത്താവ് തൻ്റെ വരവിൻ്റെ കാലം അത് മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഇന്ന ദിവസം കർത്താവ് വരുമെന്നോ, ചിലർ പറയും കർത്താവ് വന്നു കഴിഞ്ഞു എന്ന് പറയുന്നവരുമുണ്ട്.
അങ്ങനെ ഒരു ടീച്ചിങ് ഉണ്ട്. അതെ അതെ.
അപ്പോ അങ്ങനെയുള്ള ഓരോ ഫോൾസ് ടീച്ചിങ്ങും അതിൻ്റെ പിന്നാലെ പോകുന്നത് നമ്മൾ ബുദ്ധിയില്ലാത്തവരായത് കൊണ്ടാണെന്ന് തന്നെയാ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ബുദ്ധികേട് കാണിക്കരുത്. പ്രത്യുത അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കണ്ടെത്താതിരിക്കേണ്ടതിന് ഉണർന്നിരിപ്പിൻ, എപ്പോൾ വേണമെങ്കിലും. യജമാനൻ സന്ധ്യയ്ക്കോ രാത്രിക്കോ കോഴി കൂകുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരും എന്ന് അറിയായിക കൊണ്ട്. പ്രിയമുള്ളവരെ, അതുപോലെ ഒരു കാത്തിരിപ്പാണ് നമുക്ക് അനിവാര്യമായിരിക്കുന്നത്.
ഇപ്പൊ കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട ചിന്തകളാണ് നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ 6-ാം വാക്യം മുതൽ ഉള്ള സൈൻസ് പലതും നമ്മളിവിടെ കാണുന്നത് അതെക്കാലത്തും നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. യുദ്ധങ്ങൾ, യുദ്ധസ്തുതികൾ, ക്ഷാമം, ഭൂകമ്പം, ഇതൊക്കെ സൈനുകളാണ്. പക്ഷേ ഇത് ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. ഏതെങ്കിലും ഒരു കാര്യം സംഭവിക്കുമ്പോൾ ഉടനെ കർത്താവ് ഇപ്പോൾ വരും, അല്ലെങ്കിൽ ലോകാവസാനമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. ഇതെല്ലാം വേറെ വലുതിലേക്കാണ് ചൂണ്ടുന്നത്. വലിയ ക്ഷാമം വരാൻ പോകുന്നു, വലിയ ഭൂകമ്പം വരാൻ പോകുന്നു. അങ്ങനെയാണ് നമ്മൾ ആ ഭാഗം മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് കർത്താവിൻ്റെ ദാസൻ ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ ബി വാച്ച്ഫുൾ, ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ്. ആ ഒരൊറ്റ വിഷയം നമ്മൾ എടുത്താൽ ഈ കാലഘട്ടത്തിൽ ദൈവമക്കളെ തന്നെ നമ്മൾ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ കർത്താവ് വരും. ഇപ്പൊ മുമ്പേ ദൈവദാസൻ പറഞ്ഞ പോലെ ഇന്നു വരും, നാളെ രാവിലെ വരും. കർത്താവിൻ്റെ വരവിൻ്റെ ഉപദേശ വിഷയം നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ ശരിക്കും ഇത് വിശ്വസിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ ലൈഫ് എത്രമാത്രം മാറിയേനെ, നമ്മുടെ പ്രയോറിറ്റികൾ എത്രമാത്രം മാറിയേനെ, നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത് എന്തിനാണ് എന്ന് അവരവർക്കറിയാം.
ആമേൻ.
ശരിക്കും നമ്മൾ if we were living in the light of the truth, ആ ഒരു കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ വെളിച്ചത്തിലാണ് നമ്മുടെ ജീവിതം നമ്മൾ നയിക്കുന്നതെങ്കിൽ നമ്മൾ ഏത് കാര്യത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്? നമ്മൾ പിന്നെ എഡ്യൂക്കേഷൻ ആണോ മുൻതൂക്കം കൊടുക്കുന്നത്? പിന്നീട് നമ്മൾ ഫുഡിൻ്റെ കാര്യമാണോ മുൻതൂക്കം കൊടുക്കുന്നത്? പിന്നീട് നമുക്ക് എന്തെങ്കിലും എന്ത് ഭൗമികമായിട്ടുള്ള ഒരു കാര്യത്തിന് നമ്മൾ മുൻതൂക്കം കൊടുക്കാതെ നമ്മുടെ ലൈഫിനെ നമ്മൾ ഒരുക്കുമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളോട് ഈ സന്ദേശം കൈമാറി അവരുടെ ജീവിതത്തെ ഒരുക്കുവാനായി നമ്മൾ പ്രേരിപ്പിക്കുമായിരുന്നു. ഇത് നമ്മൾ അവരവർ ചിന്തിക്കുക. നമ്മളാരും ഒരുപക്ഷെങ്കിൽ ഞങ്ങളുടെ കേൾവിക്കാർ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ നിഷേധിക്കുന്നവരായിട്ടുള്ളവർ ഒരുപക്ഷെങ്കിൽ കാണത്തില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ ലൈഫ് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മുടെ വാക്കുകൾ കൊണ്ട് ഈ ഉപദേശത്തെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതം കൊണ്ട് പലപ്പോഴും നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ നിഷേധിക്കുന്നവരല്ലേ എന്ന ചിന്ത ഞാൻ ദൈവസ്നേഹത്തിൽ നിങ്ങളുടെ മുൻപിൽ ഞാൻ വെക്കുകയാണ്. അവരവരവരവരെ വിലയിരുത്തട്ടെ. നമുക്ക് മറ്റൊരാളെ വിധിക്കാനുള്ള അവകാശമില്ല. അവരവർ, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ലൈഫിൻ്റെ പ്രധാന കൺസേൺ എന്താണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കണം. ഇപ്പൊ ജീസസ് വരും എന്നുള്ളത് ഉറപ്പാണ്. He will come. കർത്താവിൻ്റെ ദാസന്റെ പ്രത്യാശ മുമ്പ് നമ്മൾ കേട്ടു. അങ്ങനെ ഏത് നിമിഷം കർത്താവ് വന്നാലും എടുക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ദൈവസ്നേഹത്തിൽ ഞാൻ പറയാം, നമ്മൾ അപകട മേഖലയിലാണ്.
പക്ഷെ കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ള പ്രത്യാശയാണ് സഭയുടെ പ്രത്യാശ എന്ന് പറയുന്നത്.
ഭയങ്കര.
ഞാൻ ചില സമയത്ത് എൻ്റെ മെസ്സേജസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ
ഒന്ന്, കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് ആണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാണ് നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനം.
അതെ
അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാര് വേദപുസ്തക പ്രകാരമുള്ള ആദ്യകാല വിശ്വാസികളും നമ്മുടെ പിതാക്കന്മാര് പോലും, പക്ഷെ അവരെ പണ്ട് കാലത്ത് തമ്മിൽ കാണുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്കറിയാമല്ലോ. ഫസ്റ്റ് സെഞ്ചുറിയിലെ ക്രിസ്ത്യൻസ് തമ്മിൽ കാണുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം മാറാൻ ആധാ, നമ്മുടെ കർത്താവ് വരുന്നു.
വരുന്നു. അവരെ സംബന്ധിച്ചോളം ദൈവാസന they were in such a position എന്ന് പറഞ്ഞാൽ നാളെ കാണുമെന്നുള്ളത് അറിയത്തില്ല.
രണ്ടുപേരും ഇല്ല, അറിയത്തില്ല.
They are persecuted. നാളെ ഇപ്പൊ കാണുമോ എന്നുള്ളത് അവർക്ക് അറിയത്തില്ല. അപ്പം മറനാഥ ഇതിപ്പോ എന്ന് പറഞ്ഞാല് ദൂതും മാറി, നാളെ നീ വലിയ സംഭവമാകുക എന്നാ പറയുന്നത്. അപ്പൊ ഞാനും പിള്ളേരും എല്ലാം കൂടെ വലിയ സംഭവമാകുക, അങ്ങനെ ആ കാഴ്ചപ്പാടാ അവിടെ. മറനാഥ അല്ല അല്ല
അവിടെ മാറാനാഥ അല്ല, പകരം നമുക്ക് എന്തൊക്കെ ഇവിടെ കിട്ടുമെന്നുള്ള ഭൗമികമായ കാര്യങ്ങളിലേക്കുള്ള ഒരു വലിയ ഒരു
അല്ല, ഇതെല്ലാം ഉണ്ടല്ലോ. ഈ മുമ്പേ നമ്മൾ പറയുന്നതിന് ഞാൻ മശിയ എന്ന് പറഞ്ഞ് വരുമെന്ന് അതിനൊരു വ്യാഖ്യാനം കൊടുത്താൽ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞു വരുന്നവരുണ്ട്.
ഉണ്ട്.
അങ്ങനെ പറഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ അതിനൊരു വ്യാഖ്യാനം പറഞ്ഞാൽ ഞാൻ ജീസസിനെ റെപ്രസെന്റ് ചെയ്ത് ജീസസിന്റെ സുവിശേഷമല്ലാതെ വേറൊരു സുവിശേഷം പറഞ്ഞാൽ ഞാൻ ക്ലെയിം ചെയ്യുന്നത് എന്താ? I am teaching about Jesus. ജനത്തെ എന്നിട്ട് വഞ്ചിക്കുകയാണ്. പക്ഷേ വേറൊരു കാര്യമാണ് പഠിപ്പിക്കുന്നത്, ജീസസിൽ നിന്ന് മാറ്റുകയാണ്. അപ്പം ഞാൻ ക്ലെയിം ചെയ്യുന്നത് എന്താണ്? ആ ജീസസിനെ റെപ്രസെന്റ് ചെയ്യുമ്പം I am he, അല്ലെങ്കിൽ മഷിയാണ്, മഷിയുടെ സന്ദേശമാണ് എന്ന നിലയിലാണ് പലപ്പോഴും പലരും പല കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ എത്ര വചനവിരുദ്ധമായ കാര്യവും ചർച്ചിൻ്റെ പ്രത്യാശയിൽ നിന്ന് നമ്മളെ മാറ്റി ഭൗമികമായ വിഷയത്തിലേക്ക് വേരുകൾ ഊന്നത്തക്കവണ്ണം നമ്മളെയും നമ്മുടെ തലമുറകളെയും കൂടെ വഞ്ചിക്കുന്ന സുവിശേഷമാണ് എന്ന് പറയുന്നത്. അതിനുള്ള പ്രവചനങ്ങളും അതിനുള്ള ഇന്ന് നമ്മളിതെന്താണ് മുമ്പേ കർത്താവിന്റെ ദാസൻ പറഞ്ഞ പോലെ ഇത് ബുദ്ധിയില്ലേ ആളുകൾക്ക്?
ഇതെല്ലാം കേട്ട് നമ്മൾ മയങ്ങിപ്പോകാൻ നമ്മുടെ അകത്തെ കാർണൽ മനുഷ്യന്റെ ജഡികമായ ചിന്തകളെ താലോലിക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പല ദൂതുകളും സന്ദേശങ്ങളുമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിനെ അട്രാക്റ്റഡ് ആണ്. നമ്മുടെ കാർണൽ മനുഷ്യൻ അതിനെ അട്രാക്റ്റഡ് ആണ്. നമ്മളിവിടെ പറയുന്ന ഇതാണ്, യേശുക്രിസ്തുവിന്റെ വരവിങ്കൽ നാം കൈവിടപ്പെട്ടു പോയാൽ we have only ourselves to blame. ദൈവത്തിന്റെ വചനം നമുക്ക് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. വചനം നമുക്ക് പ്രാർത്ഥനയോടെ പഠിക്കാൻ കഴിയും, സന്ദേശങ്ങൾ കേട്ട് മനസ്സിലാക്കാൻ കഴിയും. തെറ്റായ സന്ദേശം ഏതാണ്, ശരിയായ സന്ദേശം ഏതാണ്. നമ്മുടെ നിത്യതയെ പ്രോത്സാഹിപ്പിക്കാത്ത സന്ദേശത്തിനൊന്നും വിലയില്ല പ്രിയരെ.
Yes.
നമ്മുടെ ഈ ആയുസ് എന്ന് പറഞ്ഞാൽ ഏറെ ആയാൽ 80, അത്രയേ ഉള്ളൂ. ഏത് മനുഷ്യനും പിടിച്ചു നിന്നാൽ എന്താ, ഒരു ശ്വാസം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ കർത്താവിന്റെ രണ്ടാം വരവ്, അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. അതുകൊണ്ട് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഈ എപ്പിസോഡിന്റെ ഏറ്റവും അവസാനം പറയാനുള്ളത്, നമ്മൾ മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിലൂടെ പെട്ടെന്ന് കടന്നു പോവുകയായിരുന്നു. ആലയത്തിന്റെ ഡിസ്ട്രക്ഷനെ കുറിച്ച് കർത്താവ് പ്രവചിച്ചത് എക്സാക്ട്ലി അങ്ങനെ സംഭവിച്ചു എങ്കിൽ അവിടുന്ന് വരുമെന്ന് പറഞ്ഞതും സംഭവിക്കും.
യെസ്.
പക്ഷേ കർത്താവിന്റെ വരവ് അല്ല നമ്മുടെ പ്രധാന ചിന്താ വിഷയമെങ്കിൽ, നമ്മുടെ ലൈഫിനെ ആ ഹോപ്പ് ഡയറക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മൾ ഇപ്പോഴും ഭൗതികമായിട്ടുള്ള തലങ്ങളിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ, നമുക്ക് എമർജൻസി ആയിട്ട് ഒരു മടങ്ങിവരവാണ് ആവശ്യം. ഈ ടോക്ക് നമ്മളെ അങ്ങനെ ഒരു ആത്മീയമായിട്ടുള്ള വിലയിരുത്തലിലേക്ക് നയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡ് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ.
ആമേൻ.